നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന Copa America ടൂർണമെന്റിൽ നിന്നും വമ്പന്മാരായ Brazil സെമി ഫൈനൽ പോലും കാണാതെ പുറത്താവുകയായിരുന്നു. ക്വാർട്ടറിൽ ഉറുഗ്വേയാണ് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ Brazil ഇനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടെ Brazil ഇന്റെ കിരീടത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടരുകയാണ്. അതായത് കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ നടന്ന മൂന്ന് ടൂർണമെന്റുകളിൽ ഒന്നിൽ പോലും കിരീടം നേടാൻ Brazil ഇന് കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപതിലാണ് Brazil അവസാനമായി കൊണ്ട് ഒരു കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത്. Brazil ഇന്റെ പരിശീലകനായ Dorival Junior ക്ക് വലിയ വിമർശനങ്ങളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും തോൽവിയുടെ മുഴുവൻ ഉത്തരവാദിത്തം ഇപ്പോൾ അദ്ദേഹം ഏറ്റെടുത്തിട്ടുണ്ട്. മാത്രമല്ല, എല്ലാവരും ക്ഷമ കാണിക്കേണ്ടതുണ്ടെന്നും അതിൻ്റെ ആ ഒരു ആവശ്യകതയും ഇദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. Dorival Junior ഉടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇത്തരം ജോലികൾക്ക് വലിയ രൂപത്തിലുള്ള ക്ഷമ ആവശ്യമാണ്. തീർച്ചയായും എല്ലാവരും ക്ഷമ കാണിക്കണം. ഞങ്ങൾ പ്രതീക്ഷിച്ച ഒരു അല്ലെങ്കിൽ ആഗ്രഹിച്ച ഒരു റിസൾട്ട് ഇതല്ല. ഈ റിസൾട്ടിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഞാൻ ഏറ്റെടുക്കുന്നു. പക്ഷേ ഇംപ്രൂവ് ആവാനും വികസിക്കാനും ഈ ടീമിന് വലിയൊരു അവസരമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇതാണ് Brazil ഇന്റെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Brazil ഇന്റെ പരിശീലക സ്ഥാനത്ത് നിന്നും ടിറ്റെ പടിയിറങ്ങിയതിനു ശേഷം അവരുടെ ആ ഒരു കഷ്ടകാലം വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നിരവധി സമനിലകളും തോൽവികളും ടിറ്റയ്ക്ക് ശേഷം ഇപ്പോൾ Brazil ഇന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. Dorival Junior എ പുറത്താക്കണം എന്നുള്ള ആവശ്യം പോലും ഇപ്പോൾ ബ്രസീലിയൻ ആരാധകർക്കിടയിൽ നിന്ന് ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം തുടരും എന്നുള്ള കാര്യം സി ബി എഫിന്റെ പ്രസിഡന്റ് തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.